നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോകം തന്നെ കാത്തിരുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് പുലർച്ചെ, അതായത് ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ നടന്നത്. നമുക്കറിയാമല്ലോ, ഡൊണാൾഡ് ട്രംപും, അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയേറിയ പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്ന കാരണത്താൽ ഇന്ത്യയെ ശിക്ഷിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. ഇങ്ങനെ കടുത്ത അഭിപ്രായ വ്യത്യാസമുള്ള രണ്ട് രാഷ്ട്രങ്ങളുടെ തലവന്മാർ, അതായത് റഷ്യയും യുക്രൈനും തമ്മിൽ സംഘർഷം നടക്കുകയാണ്. ആ സമയത്ത് യുക്രൈൻ്റെ ഭാഗത്താണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും നിൽക്കുന്നത്. ഈ യുദ്ധ സാഹചര്യത്തിലാണ് റഷ്യൻ പ്രസിഡന്റിനെ അമേരിക്ക ക്ഷണിക്കുന്നത്. അമേരിക്കയിലെ അലാസ്കയിൽ വെച്ച് ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നത്. ആ ചർച്ചയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് റഷ്യയും യുക്രൈനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് 24 മണിക്കൂറിനകം, അതായത് അധികാരത്തിലേറി 24 മണിക്കൂറിനകം റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്നാണ്. 24 മണിക്കൂർ കഴിഞ്ഞു, 6 മാസങ്ങൾ പിന്നിട്ടു, ഇപ്പോഴും സംഘർഷം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഏറ്റവും ഒടുവിലത്തെ ഒരു അവസാന ശ്രമം നടത്തുകയാണ് എന്ന് തന്നെ പറയാം. റഷ്യൻ പ്രസിഡന്റിനെ അലാസ്കയിൽ വിളിച്ചു വരുത്തുന്നു. 9 ഡിഗ്രി സെൽഷ്യസ് മാത്രം താപനിലയുള്ള അലാസ്കയിലേക്ക് റഷ്യൻ പ്രസിഡന്റ് വന്നിറങ്ങുന്നു. അദ്ദേഹത്തിന് വളരെ ഉപചാരപൂർവമായ അല്ലെങ്കിൽ ഊഷ്മളമായ സ്വീകരണം തന്നെയാണ് അമേരിക്ക നൽകിയത്. അതായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും അമേരിക്കയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അത് ഔപചാരികമായിട്ടൊന്നുമല്ല ആ കൂടിക്കാഴ്ച നടന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുന്നു, അടിയുടെ വക്കത്തോളം എത്തുന്നു. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലുള്ള വലിയ വാഗ്വാദങ്ങളിലൂടെയാണ് ആ ഒരു കൂടിക്കാഴ്ച കടന്നുപോയത്. ഒട്ടും ഫോർമലായിരുന്നില്ല ആ കൂടിക്കാഴ്ച എന്ന് നമ്മൾ കണ്ടു. രണ്ടുപേരും അവസാനം തെറ്റിപ്പിരിയുകയാണ് ചെയ്തത്. പിന്നീട് കടുത്ത തീരുമാനങ്ങളൊക്കെ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുന്നതും നമ്മൾ കണ്ടു. പക്ഷേ റഷ്യയുമായിട്ടുള്ള ചർച്ച അങ്ങനെ ആയിരുന്നില്ല. റഷ്യൻ പ്രസിഡന്റിനെ അദ്ദേഹം അർഹിക്കുന്ന ഗൗരവത്തോടുകൂടി ഊഷ്മളമായ സ്വീകരണം തന്നെയാണ് റെഡ് കാർപ്പറ്റ് വിരിച്ച് അമേരിക്ക നൽകിയത്. 4 യുദ്ധവിമാനങ്ങളാണ് റഷ്യൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത്, ഈ അമേരിക്കൻ മണ്ണിലേക്ക് സ്വീകരിച്ചു കൊണ്ടുവന്നത്. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ ഹസ്തദാനം നൽകി ഒരു പോഡിയത്തിലേക്ക് ഫോട്ടോ എടുക്കാനായി ചേർന്ന് നിന്നപ്പോൾ ഇവർ ഇരുവരുടെയും തലയ്ക്ക് മുകളിലൂടെ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ, ഈ പറയുന്ന F-22 യുദ്ധവിമാനവും അതുപോലെ തന്നെ B-2 ബോംബറുകൾ, ഈ അടുത്ത കാലത്ത് ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ B-2 ബോംബറുകൾ ആക്രമിച്ച വാർത്തയൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം B-2 ബോംബറുകൾ എന്ന് പറഞ്ഞാൽ സുപരിചിതമാണ്. ഏതാണ്ടൊരു ആകാശപ്പറവയുടെ മാതൃകയിൽ ഒരു ഭീകര രൂപിയായ യുദ്ധവിമാനം, അതാണ് അമേരിക്കയുടെ B-2 ബോംബറുകൾ. ആ B-2 ബോംബറുകളും F-22 വിമാനങ്ങളുമെല്ലാം ആകാശത്ത് വട്ടമിട്ട് പറന്നു. അതൊരു പക്ഷേ അമേരിക്കയുടെ ഔപചാരികതയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. എന്തായാലും ഇങ്ങനെ യുദ്ധവിമാനമൊക്കെ പറത്തിക്കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് വ്ളാഡിമിർ പുടിനെ സ്വീകരിച്ചിരുത്തിയത്. 3 മണിക്കൂർ നീണ്ട ചർച്ച. അതായത് ഇതിനിടയിൽ ഇവർ ഫോട്ടോ എടുത്തു. അതിനുശേഷം അപ്രതീക്ഷിതമായിട്ടാണ് ഇരുവരും ഒരു കാറിൽ സഞ്ചരിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ബീറ്റ്സ് എന്നറിയപ്പെടുന്ന കാറ്, വളരെയധികം നീളമുള്ള കാറ് നമുക്ക് ഓർമ്മയുണ്ട്. ഈ കാറിൽ ഒട്ടനവധി ലോക നേതാക്കൾ കയറിയിട്ടുണ്ട്. അവർ നിരവധി കാര്യങ്ങൾ അതിനകത്തിരുന്ന് സംസാരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വ്ളാഡിമിർ പുടിൻ മറ്റൊരു കാറിൽ, തൻ്റെ കാറിലാണ് പോകാനിരുന്നത്. കാരണം ഒരു മോസ്കോ നമ്പർ പ്ലേറ്റുള്ള ഒരു കാറ് കൂടി, ഒരു ആഡംബര കാറ് കൂടി അവിടെ തയ്യാറായിരുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് വിരുദ്ധമായി ട്രംപ് തൻ്റെ കാറിൽ തന്നെ വ്ളാഡിമിർ പുടിനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. 3 മണിക്കൂറോളം നീണ്ട ചർച്ച നടക്കുന്നു. അതിനുശേഷം ഇരുവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. നോ ഡീൽ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുകയും ചെയ്തു. അതായത് ചർച്ചകൾ നടത്തി, കുറേ അധികാരി കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അതായത് തൽക്കാലത്തേക്കെങ്കിലും വെടിനിർത്താനുള്ള ഒരു തീരുമാനം പോലും എടുക്കാതെയാണ് ഇരു ലോക നേതാക്കളും പിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ ലോകം അതിനുശേഷം വലിയ നിരാശയിലായിരുന്നു. കാരണം ഈ ചർച്ചയെങ്ങാനും അലസി പിരിഞ്ഞാൽ റഷ്യക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കും, കൂടുതൽ ഉപരോധങ്ങൾ കൊണ്ടുവരും, ആ മേഖലയിൽ ഇന്ത്യക്കും പണി കിട്ടും എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്രയധികം ആഹ്വാനങ്ങളൊക്കെ നടത്തിയിട്ടും ഇതിലൊരു തീരുമാനവും ഉണ്ടായില്ല. അടുത്ത തവണ മോസ്കോയിൽ കാണാം എന്ന് പറഞ്ഞതിന് ശേഷമാണ് റഷ്യൻ പ്രസിഡന്റ് വിമാനം കയറിപ്പോയത്. എന്ന് പറഞ്ഞാൽ ഒട്ടനവധി കാര്യങ്ങൾ ചർച്ച ചെയ്തു, ഇതിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്നത്തെ ചർച്ചയിൽ, അതായത് 3 മണിക്കൂർ നിശ്ചയിക്കപ്പെട്ടിരുന്ന ഈ ചർച്ചയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഔട്ട്കം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതുമില്ല. കാരണം എല്ലാവരും അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിലും അങ്ങനെ ഒരു ഔട്ട്കം ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലായിരുന്നു. ഉണ്ടാകാൻ സാധ്യതയുള്ള ഏക കാര്യമെന്ന് പറയുന്നത് വെടിനിർത്തലാണ്. വെടിനിർത്തലും യുക്രൈൻ്റെ സാന്നിധ്യമില്ലാതെ എങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയും? യൂറോപ്യൻ രാജ്യങ്ങളെ കേൾക്കാതെ എങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയും? ഈ സാഹചര്യത്തിലാണ് കാര്യങ്ങൾ ചർച്ച ചെയ്തു, റഷ്യൻ പ്രസിഡന്റ് തുറന്ന് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അമേരിക്കൻ പ്രസിഡന്റ് സെലൻസ്കിയുമായും യൂറോപ്യൻ രാജ്യങ്ങളുമായും സംസാരിക്കും. അതിനുശേഷം വീണ്ടും ഒരു russia america ചർച്ചയുണ്ടാകും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് ശേഷം വേഗത്തിൽ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് അതിൻ്റെ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. 1.5 മണിക്കൂറാണ് ഇന്ന് 1.5 മണിക്കൂറാണ് അമേരിക്കൻ പ്രസിഡന്റും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചത്. മാത്രമല്ല, അദ്ദേഹം യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായും സംസാരിച്ചു. എന്ന് പറഞ്ഞാൽ ട്രംപ് അതിവേഗം കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയാണ്. തിങ്കളാഴ്ച സെലൻസ്കി വീണ്ടും അമേരിക്കയിലേക്ക് എത്തുന്നുണ്ട്, ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഒരുപക്ഷെ ആ കൂടിക്കാഴ്ചയോടുകൂടി ഏതെങ്കിലും ഒരു ധാരണയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള കൂടിക്കാഴ്ച ഒരിക്കൽ കൂടി ഉണ്ടാകും. അത് ഈ പറയുന്നത് പോലെ മോസ്കോയിലാണോ എന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഉറപ്പൊന്നും അമേരിക്കൻ പ്രസിഡന്റ് നൽകിയിട്ടില്ല. പക്ഷേ കാര്യങ്ങൾ വേഗത്തിൽ നീങ്ങുന്നത് കാണുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ട്. ട്രംപ് ഒട്ടും നിരാശനല്ല. റഷ്യയിൽ നിന്നും സ്വീകരിച്ച അല്ലെങ്കിൽ റഷ്യയിൽ നിന്നും കേട്ട കാര്യങ്ങൾ അദ്ദേഹം ഈ മറ്റുള്ളവരോട് ആശയവിനിമയം നടത്തുകയാണ്. സെലൻസ്കി തയ്യാറായാൽ അല്ലെങ്കിൽ ukraine തയ്യാറായാൽ, ഇപ്പോൾ നമ്മൾ ഈ യുദ്ധത്തെ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കാതിരിക്കണം എന്ന് പിടിവാശി കൂടുതലുള്ളത് യുക്രൈനാണ്. സമാധാന കരാറുകളൊക്കെ അല്ലെങ്കിൽ സമാധാന ശ്രമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുന്നത് യുക്രൈനാണ്. അതുകൊണ്ട് തന്നെ യുക്രൈൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ യുക്രൈനെ മെരുക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചാൽ ഈ യുദ്ധം അവസാനിക്കുമെന്ന് തന്നെയാണ് പുടിൻ നൽകിയ സന്ദേശം. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തിങ്കളാഴ്ച നിർണായകമായ ദിവസമാണ്. അതിനുശേഷം എപ്പോൾ വേണമെങ്കിലും russia ukraine സംഘർഷത്തിൽ ഒരു സുപ്രധാന തീരുമാനവും പ്രഖ്യാപനവും ഉണ്ടായേക്കാം. ഈ ചർച്ചകളെ ഇന്ത്യയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.